നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വില്ലേജ് ഓഫീസറുടെ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് പുല്ലുവില. ചെറുതുരുത്തിയിൽ റിസോർട്ട് നിർമ്മാണത്തിന്റെ മറവിൽ നിലം മണ്ണിട്ടു നികത്തൽ തകൃതി. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം റിസോർട്ട് നിർമ്മാണത്തിന്റെ പേരിൽ നിലം നികത്തുന്നതിനെതിരെ മാർച്ച് 3-ാം തീയതി ചെറുതുരുത്തി വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകുകയും നിർമ്മാണം നിർത്തിവെച്ച് സ്ഥലം പൂർവ്വസ്ഥിതിയിലേക്ക് രൂപമാറ്റം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി തുടർന്നു വരുന്നു. 2 ഏക്കറോളം ഭൂമിയാണ് ഇത്തരത്തിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറുതുരുത്തി വില്ലേജ് ഓഫീസറും ഗ്രാമപഞ്ചായത്തും ഈ നിയമലംഘനം കണ്ടില്ലെന്ന് നടിക്കുന്ന മട്ടിലാണെന്ന് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.